ഒന്നും വാങ്ങിക്കാതെ, ഒന്നും വാങ്ങിക്കാതെ ഞാൻ ഇങ്ങനെ കൊണ്ടുവരും. ഇച്ചുക്കുണ്ടിക്കൊക്കെ ഒന്നും വാങ്ങിച്ചു കൊടുക്കൂല. എന്തിനാ ഓച്ചുക്കുണ്ടി തരൂല. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. കണ്ട കണ്ട ആദർശിത് കണ്ട, മഹിഷ്മതി സാമ്രാജ്യത്തിലെ രാജാവിനെ പോലെ ആ കാലൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇരിക്കും. മാഹിഷ്മതി സാമ്രാജ്യം, ഈ സാമ്രാജ്യം എന്തിന്റെ കാലം എന്താ ഇത്? വേർത്ത് കുളിച്ച് ചമ്മന്തി ചിമ്മന്തി ആയിട്ടുണ്ടല്ലോ നീ. എന്താ ഇങ്ങനെ ഇരിക്കണ നീ? നിന്നെ വെയിലത്താണ് ഇത് ഗുരുകുല സമ്പ്രദായത്തിലാണ് ഇത് പഠിപ്പിക്കണം. കള്ളത്തെ മാടി. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തുനിന്ന് ഞാൻ വാങ്ങിച്ച് കൊണ്ടുവന്ന ഒരു സാധനം taste ചെയ്യണം എന്ന ആഗ്രഹത്തിൽ ഞാൻ വാങ്ങിച്ചതാണ്. ഒരു കിടുകിടില സാധനം. നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ? തരുള്ള. അപ്പോൾ ഒരാളിങ്ങനെ വളരെയധികം പ്രശംസിച്ച് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കണ്ടേ? അതെ ഗൈസ്, നാം വാങ്ങിച്ചു. ഇതേ കണ്ടോ. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും തന്നെയല്ല, ഇവിടെ നിന്ന് വാങ്ങിച്ച ഒരു സാധനമാണ്, ഒരു ദിൽ ഖുഷ്. അപ്പോൾ ദിൽ ഖുഷ് ആകോ എന്ന് നമുക്ക് നോക്കാം. അത് ശരി, ദിൽ ഖുഷ് ആകോ എന്ന് നോക്കാം. അപ്പോൾ ഈ ബാഗൊക്കെ ഒന്ന് ഒതുക്കി വെക്ക്. കുഞ്ഞു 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 ബാഗെല്ലാം ഒതുക്കി ഒതുക്കി വെക്ക്, ഒതുക്കി വെക്ക്. കമോണ്ട്രാ മഹേഷേ, കമോണ്ട്രാ. എന്നിട്ട് നമുക്ക് ദിൽ ഖുഷ് ആകുമെന്ന് നോക്കാം. ഇങ്ങോട്ട് വാ. അവിടെ ഫാൻ്റെ ഇരവം ഭയങ്കരവും ഭയങ്കര ഭയങ്കര. അപ്പൊ ദിൽഖുഷ് ദിൽഖുഷ് ബേഠിയ. അവിടെ വേണ്ട, ആദർശിന് വേണ്ട അല്ലേ? ആദർശിന് വിശക്കണമെന്നില്ലല്ലോ അല്ലേ? ആദർശിന് വിശക്കണില്ല.
ബേക്കറിയിലെ ബട്ടർ ബൺ.
കഴിച്ചേ നോക്കട്ടെ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോയല്ലേ. താൻ എൻ്റെ ടേസ്റ്ററാ.
കൊള്ളാം.
കൊള്ളാവോ? സെറ്റവാ. ഇത്തിരി എനിക്ക്
ഏകദേശം ബെസ്റ്റ് ബേക്കറീസിലെ പോലെ ഉണ്ട്. പക്ഷെ ഇതിനകത്ത്
ഏകദേശം സെയിം ടു സെയിം ആവും അല്ലേ? വേറെ വ്യത്യാസമൊന്നുമില്ല. സെയിം ടു സെയിം എന്ന് പറയാൻ കാര്യം വെച്ചാൽ ഞങ്ങൾ കഴിച്ചിരുന്നത് റോളായിട്ടുള്ള ബട്ടർ ബണ്ണായിരുന്നു. അത് ബെസ്റ്റ് ബേക്കേഴ്സിലാണ്, ഇത് ആൻസിലാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രം. സംഗതി കിടുവാണ്. പറഞ്ഞതുപോലെ തന്നെ ദിൽഖുഷ് ഐറ്റമാണ് ദിൽഖുഷ്. അപ്പോൾ എല്ലാവർക്കും ഈ ദിൽഖുഷ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യൂ. ഇതാണ് ദിൽഖുഷ് എന്ന് പറഞ്ഞ സാധനം. വാവ്, ഇതെല്ലാം അങ്ങോട്ട് ഖുഷാവും ഗൈസ്. ഇത് കണ്ടില്ലേ, ഖുഷ്, ദിൽഖുഷ്. ആശേ, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ച്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ച് എങ്ങനെയുണ്ടെന്ന്. ഓഹ് ഓ ഓ, ഇതാണ് ഗൈസ്, ഗുയ്സ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഐറ്റം. ഒരു ബട്ടർ ബണ്ണും അതിൻ്റെ ഉള്ളിൽ ബട്ടറും.
ഇനി ഞാൻ യഥാർത്ഥത്തിൽ taste ചെയ്യട്ടെ, taste ചെയ്യിപ്പിക്കട്ടെ, taste ചെയ്യിപ്പിക്കട്ടെ, taste ചെയ്യിപ്പിക്കട്ടെ. ഇഷ്ടപ്പെട്ടാ? എത്ര മാർക്ക് കൊടുക്കും താൻ ഇതിൽ?
10-ൽ
10-ൽ 10-ഉം കൊടുക്കുമോ? ആണോ? സെറ്റപ്പാണോ?
10-ൽ 8.
8 കൊടുക്കോളാം. ആദർശ
7.5.
അന്നാണ് 7.5.
കുറച്ച് അധികം
കുറച്ചധികം
ക്രീം മധുരം കൂടുതൽ.
ആണോ? മധുരം. ഓഹോ, അപ്പോൾ കൊച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഭയങ്കര ക്രീം കൂടുതലാണ്. അപ്പോൾ ഞാനൊരു കടി എടുത്തിട്ട് വെക്കുന്നുള്ളൂ. എന്തായാലും അത് നമുക്കിരുന്നോട്ടെ. ഓക്കെ, എന്നാൽ ഇത് വേണമെങ്കിൽ എടുത്തോ നിങ്ങൾ, ഇപ്പം തരാം. രണ്ടുപേരും കഴിച്ചോ. ചേട്ടാ കൊടുത്തേരി,
വേണോ?
കൊടുത്തേരി.
എന്താ
എന്നിട്ട് പോണ കാര്യം അതൊക്കെ പറഞ്ഞട്ടാ.
ഇത്? ചിലപ്പോ വെറുതെ പറഞ്ഞായിരിക്കും.
അപ്പോൾ സംഭവം കൊള്ളാം, ദിൽഖുഷ്. അപ്പോൾ see you in next vlog. ഇത്രയേ ഉള്ളൂ. അതൊന്ന് taste ചെയ്യുക. അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് ഇന്ന് ഇപ്പോൾ ഇവരെ വിളിക്കാൻ വേണ്ടി തിരിച്ച് വന്നപ്പോഴത്തേക്ക് സ്കൂളിലോട്ട് പോകുന്ന വഴി കടവന്ത്രയിൽ കയറി, കടവന്ത്ര മീൻസ് പനമ്പള്ളി നഗറിൽ കയറി, ആൻസിൽ കയറി ഈ സാധനം വാങ്ങിച്ചു. ഫസ്റ്റ് ടൈമാണ് ആൻസിൻ്റെ എക്സ്പീരിയൻസ്. ഐറ്റംസ് എല്ലാം അടിപൊളിയാണ്, രസമാണ്. കാരണം അത് പനമ്പള്ളി നഗറിലോട്ടായതുകൊണ്ട് അങ്ങാടിയൊക്കെ അധികം പോകാറില്ലാത്തത് കൊണ്ടും കൂടുതലും ബെസ്റ്റ് ബേക്കേഴ്സായിട്ടാണ് കൂടുതലും ടച്ച്. എനിവേ ഗുഡ്, അപ്പോൾ പൊളിയാണ്. See you in next video, see you in next vlog. मिलते हैं अगले vlog में, तब तक के लिए शुक्रिया, बाय बाय।